ഹായ്, അടിപൊളിയല്ലേ? ഓക്കെ റൊട്ടിക്ക്. ചങ്കളെ, ഞങ്ങളിതാ മൈസൂർ കല്യാണ മണ്ഡപത്തിലാണ്. ഇതാ ആബിഡ്സ് കൺവെൻഷൻ സെന്റർ കേട്ടോ. അപ്പോൾ അതിലാണ് ഞങ്ങൾ ഇന്നുള്ളത്. കല്യാണം കൂടാൻ വന്നതാണ്. അപ്പോൾ നമ്മളൊരു ഫ്രണ്ടിന്റെ അനിയന്റെ കല്യാണമാണ്. അപ്പോൾ നമുക്കത് ഉഷാറാക്കിയിട്ട് ഞങ്ങളിന്ന് കളറാക്കും, വൈബാക്കും. ഓക്കെ, ഞങ്ങളിതാ നമ്മളെ ഫ്രണ്ട് റിയാസ് അല്ലേ? ഇത് നമ്മളെ ഫ്രണ്ട് റിയാസ്. അപ്പോൾ റിയാസിന്റെ അനിയന്റെ കല്യാണമാണ്. ഇവിടെ ഒരു പുഡിംഗ് ഉണ്ട് കേട്ടോ. അതാ ഇതാണ് ഇവിടുത്തെ മൈസൂർ. ഇതെന്താ സാധനം? എന്താ?
ഐസ്ക്രീമാണ്.
ഐസ്ക്രീം. മൈസൂരത്തെ ഐസ്ക്രീം. ഓക്കെ, സിറാർക്ക് എങ്ങനെയുണ്ട് മൈസൂരത്തെ ഐസ്ക്രീം? കഴിച്ചോക്കെ, കഴിച്ചോക്കെ. സെറ്റാ? ആയിവാ, പൊളിക്കൂല, അടിപൊളി. ഇതാ ഞങ്ങളെ ഐസ്ക്രീം പുഡിങ്ങിലാണ്. സിറാജിക്കുള്ള അടിപൊളിയല്ലേ? സൂപ്പർ ടേസ്റ്റാ. നമ്മൾ ഇന്നുവരെ കഴിക്കാത്ത പുഡിങ്ങിലാ. അടിപൊളി സെറ്റ് സംഭവം. ഞങ്ങൾ ആദ്യം മൈസൂർ വന്നിട്ട് നമ്മളെ ഫ്രണ്ടിന്റെ അനിയന്റെ കല്യാണമാണ്. അപ്പോൾ അതാണ് കൂടിയിട്ട് ബാക്കിയുള്ള മൈസൂരത്തെ എല്ലാ സംഭവങ്ങളും നിങ്ങൾ കാണിക്കാം. ഓക്കെ, മൈസൂർ കല്യാണത്തിലെ ബിരിയാണിയാണ് കേട്ടത്. കണ്ടില്ലേ നിങ്ങൾ? ഇതാണ് നമ്മളെ മൈസൂർ കല്യാണത്തിന്റെ ബിരിയാണി. ഞങ്ങളിതാ ഇവിടെ ഇങ്ങനെ എന്തൊക്കെ ഐറ്റംസുകളുണ്ട്. ഇവിടെ കറികളുണ്ട്, പൊറോട്ട ഉണ്ട്. ഫുള്ള് സെറ്റാണ്. ഫുള്ള് വൈബാണ് കേട്ടോ ഇവിടെ. കൂടുതൽ നല്ല ആളുകളുണ്ട് കേട്ടോ കല്യാണത്തിന്. ഇതാ കല്യാണത്തിന് നല്ല ആളുകളുണ്ട്. ഇതാ നമ്മളെ റിയാസിന്റെ പ്രൊമോഷനാണിത്. അപ്പോൾ നമ്മളെ സിറാജാക്ക അവിടെ ഫുഡിന് വേണ്ടി വെയിറ്റിങ്ങിലാണ്. കണ്ടില്ല? ഇതാണ് നമ്മളെ ഫ്രണ്ട് റിയാസ്. ഓക്കെ, അപ്പം ഇതാ നമ്മളിവിടെ ഇരിക്കാൻ പോവാണ്. ഇവിടെ കിട്ടുന്ന സീറ്റിൽ വേഗം ഇരിക്കണം, എന്നാലേ നമുക്ക് സീറ്റ് കിട്ടുള്ളൂ കേട്ടോ. നമ്മൾ ഫുഡ് കഴിക്കാനുള്ള പരിപാടിയാണ് ഗായ്സ്. കല്യാണത്തിരക്കാണ് കേട്ടോ. ഫുഡ് കഴിക്കാൻ ഇവിടെ ഉണ്ട്. ശേഖർ ഒട്ടേക്ക്.
ഓക്കെ അല്ലേ? പോരെ പോരെ, ഇനി വേണോ? എടുത്തോ, കഴിച്ചിട്ട് എടുത്തോ കേട്ടോ. എത്ര വേണം കഴിച്ചിട്ട് എടുത്തോ.
അപ്പോൾ ഗായ്സ്, നമ്മളിതാ നല്ല മട്ടൻ ബിരിയാണി കഴിച്ചുകൊണ്ടിരിക്കണേ. നല്ല മട്ടൻ ബിരിയാണി ഫുഡ് അടിപൊളിയല്ലേ? കഴിക്കൂല മോനെ? എന്താ പേര് മോന്റെ? അയാ. ഇവ നമ്മുടെ അടുത്തൊരു അയാനാറിന്റെ കുട്ടീന്റെ ഫുഡ് കഴിക്കുന്നതാ.
ഞങ്ങൾ അപ്പോൾ ഇതാണ് മൈസൂർ പായസം കേട്ടോ. ഇനി നമ്മൾ ബിരിയാണി കഴിച്ചതിൻ്റെ കൂടെ നമ്മളിവിടുത്തെ മൈസൂർ പായസം ടേസ്റ്റ് നോക്കണേ. ഇതാ മൈസൂർ പായസം. വാ, പൊളിയാണ് കേട്ടോ, അടിപൊളി സെറ്റ് സാധനമാണ് മൈസൂർ പായസമൊക്കെ. നമ്മൾ ആദ്യമായിട്ടാണ് മൈസൂർ പായസം കഴിക്കുന്നത്. അതുപോലെ മൈസൂർ ബിരിയാണി കഴിച്ച് ഇത് അടിപൊളിയല്ലേ? സാറല്ലേ? ഇതൊക്കെ അടിപൊളിയായിട്ട് നമ്മളെ സിറാജാക്ക നോക്കണ അവിടെ കഴിക്കണേ. പിന്നെ ഇതാ നമ്മളെ ബെസ്റ്റ് ഫ്രണ്ട് ഇതാ റിയാസ്. റിയാസ് ഫുഡ് എന്തായാലും അടിപൊളിയാക്കണം കേട്ടോ, വേറെ വൈബ്. മൈസൂർ പായസം അല്ലേ? അയ്യോ പൊളി വൈബ്. സിറാജാക്ക എങ്ങനെയുണ്ട് ഫുഡ്? സെറ്റല്ലേ?
ഇങ്ങനെ മിണ്ടിക്കണം.
ഇതാ നമ്മളെ വൈഫും നമ്മളെ കുട്ടികളൊക്കെ അവിടെ ഫുഡ് കഴിച്ചോണ്ടിരിക്കട്ടാ. നമ്മളെ വൈഫ് ഇതാ ഇപ്പൊ ഫുഡ് കഴിച്ചോണ്ടിരിക്കണേ. ഫുഡ് കഴിച്ചില്ലേ? ഫുഡ് കഴിച്ചില്ലേ? ഇപ്പൊ ഇതാ നമ്മളെ കുട്ടികളൊക്കെ ഇവിടെ ഉണ്ട്, സിറാജാക്ക ഇവിടെ ഉണ്ട്. അതുപോലെ ഇതാ സ്റ്റേജില് കല്യാണത്തിന്റെ എല്ലാവരും ഉണ്ട്. ഉള്ളു. എങ്ങനെയുണ്ട് നമ്മള് മൈസൂർ കല്യാണത്തിന് വന്നിട്ട്? ബിരിയാണി ഒക്കെ കഴിച്ചോ? നല്ല മട്ടൻ ബിരിയാണി ആയിരുന്നു അല്ലേ? ആ, പിന്നെന്താ കിട്ടിയത്? ആ, പിന്നെ മൈസൂർ പായസം അല്ലേ? സനുമോളെ, സനുമോള് കഴിച്ചോ മൈസൂർ പായസമൊക്കെ? അതെന്താ കഴിക്കാൻ? അത് കഴിക്കണ്ടേ? പിന്നെ ഫുഡ് എങ്ങനെയുണ്ട് സത്തെ? അടിപൊളിയല്ലേ? സെറ്റല്ലേ? നമ്മളെ സഫാൻ കേട്ടാ, നമ്മളെ ഫ്രണ്ട്സിന്റെ മകനാണ് സഫാൻ അല്ലേ? സെറ്റല്ലേ? അനിയത്തിയോടെ പോയാ? അവള് പോയില്ലേ? ഇജ്ജ് പോയില്ല? ഇജ്ജെന്ത് പോഞ്ഞേ?
ലാസ്റ്റ് പോവാനല്ലേ? അല്ലാണ്ട് ഇപ്പൊ ശരി വരുമോ? ഇപ്പൊ ചെലപ്പോ വരും. ഇപ്പൊ കാറ്.
ഞങ്ങളിതാ ഇന്ന് ഒരു റിസപ്ഷൻ ഉണ്ടായിരുന്നു ഞങ്ങൾക്ക്. ഇന്നലത്തെ കല്യാണത്തിന്റെ ബാക്കി. ഞങ്ങൾ കുറച്ച് ലേറ്റ് ആയിട്ടാണ് ക്യൂലൊക്കെ കയറി അങ്ങനെ നേരം വൈകി. ഇന്ന് രണ്ടാമത്തെ ദിവസമാട്ടാ, എന്നാലും ഇവിടെ ഫുള്ള് വൈബാണ്. സിറാജാ കിട്ടില്ല? കിട്ടില്ല? ഓക്കെ, കഴിച്ചോളൂ. സ്വത്ത് കഴിച്ചോട്ടാ. ഹായ്, അടിപൊളിയല്ലേ? ഓക്കെ. ഉള്ളു ഉള്ളു കൈക്ക് മാമുന്നില്ലേ? ആ, ഞങ്ങൾ കുറച്ച് ഇതിലായി, ഞങ്ങൾ നേരം വൈകി കുറച്ച്. എന്നാലും കുഴപ്പമില്ലാതെ അങ്ങനെ കല്യാണം ഏകദേശം കഴിഞ്ഞുട്ടാ. ഓക്കെ.
ഇതാ ഈ കല്യാണത്തിന്റെ ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാ ഞങ്ങൾ രണ്ട് സ്റ്റില്ലൊക്കെ എടുത്തിട്ട് നമ്മളങ്ങനെ പോകും. ഓക്കെ, അപ്പോൾ ഇതാ നമ്മളെ കല്യാണത്തിന്റെ നമ്മളെ ചെറുക്കനും അതുപോലെ നമ്മളെ പുതിയ നാട്ടത് പുതിയാപ്പിളും പുതിയണ്ണും. അപ്പോൾ നമുക്ക് ഇന്നലെ അവരെ വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ നമ്മൾ ഇന്ന് അവരുടെ എല്ലാവരുടെ വീഡിയോസൊക്കെ നമ്മൾ സെറ്റാക്കി. ഇതാ അപ്പോൾ ഞങ്ങളിതാ ഇവിടെ നമ്മളെ ഇതാ നമ്മളെ റിയാസിന്റെ ഒപ്പമാണ്. ഇപ്പോൾ കല്യാണമൊക്കെ സെറ്റല്ല, കഴിഞ്ഞില്ല, റാഹത്തായില്ല? ആ ഓക്കെ, എന്നാൽ മതി. ഒക്കെ മംഗളമായി നടന്നു. അത് സന്തോഷം, നമുക്ക് എല്ലാവർക്കും സന്തോഷം. ഇതാ എല്ലാവരും ഉണ്ടാവും. ഇതാണ് നമ്മളെ ചെറുക്കനും പെണ്ണും. ഓക്കെ, അപ്പോൾ ഓക്കെ ഇൻഷാല്ലാ, എന്നാ ഞങ്ങൾ വിടാം കേട്ടാ. ഓക്കെ, ആ എന്നാ ഇനി ഇല്ല.
ഫോട്ടോ കിട്ടി നമുക്ക്. ഇവനോട് ഫോട്ടോ എടുത്താ, ഇവര് ഫോട്ടോ എടുത്തില്ലല്ലോ.
അപ്പോൾ ആഷിഫ ശരി, അസ്സലാമു അലൈക്കും, കാണാം. ഓക്കെ ഓക്കെ, ആ എന്നാ ഞങ്ങൾ വിടാം സുമ്യ, ശരി ട്ടാ.
ഞാൻ പിന്നെ അത് അനക്ക് വിളിക്കാതെ നിന്നത്.
വരുമ്പോഴൊക്കെ വരി.
എന്നാ ശരി ട്ടാ. ഓക്കെ. അപ്പോൾ ഇതാ നമ്മൾ രണ്ടാമത്തെ റിസപ്ഷന് ഇവിടുന്ന് ഞങ്ങൾ പോവാണ്. അപ്പം ഇനി ഞങ്ങൾ നാട്ടിലേക്ക് വിടാണ് ഗൈസ്. അപ്പോൾ ചങ്കാളെ, ഞങ്ങളിതാ മൈസൂരിൽ നിന്ന് കല്യാണമൊക്കെ കൂടി റിസപ്ഷനും കഴിഞ്ഞു. പിന്നെ ഇതാ ഞങ്ങളിന്ന് മൈസൂരിനോട് യാത്ര പറയാണ്. അപ്പൊ ഈ നാട്ടിൽ കൂടല്ലേ? ഓക്കെ, പൊളിച്ചില്ല നമ്മളെ? ഓക്കെ സിറാജക്ക, നമ്മൾ വിട്ടാലോ?
ഉഷാറായി പോവാ, ഉഷാറ്, അടിപൊളി.
യാത്ര അടിപൊളിയല്ലേ? അടിപൊളി, സെറ്റായി. Okay, bye.